കാലുകൾ നഷ്ടപ്പെട്ടവർ അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാനും പ്രകാശപൂരിതമാക്കുവാനും എത്രമാത്രം അതിജീവന കടമ്പകൾ താണ്ടുന്നുണ്ടെന്ന് ഓർത്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? thrissur മരത്താക്കര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന dhanalakshmi ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് വാർഷികാഘോഷങ്ങളിൽ മറക്കാതെ ചേർത്ത് പിടിക്കുന്നവരിൽ കാൽ നഷ്ടപ്പെട്ടവരുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് വിപുലമായി വാർഷികാഘോഷം നടത്തിയ dhanalakshmi ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സന്നദ്ധ പ്രവർത്തന മേഖലയിലും മാതൃകകൾ സൃഷ്ടിക്കുകയാണ്. ചെയർമാൻ ഡോക്ടർ വിപിൻദാസ് കടങ്ങോട് പ്രഖ്യാപിച്ചിട്ടുള്ള വിവിധ charity പദ്ധതികളിൽ ഒന്നാണ് നൂറ് പേർക്ക് കൃത്രിമക്കാൽ വിതരണം. ഒക്ടോബർ രണ്ടിന് നടക്കുന്ന ചടങ്ങിൽ ആ സൽക്കർമ്മം നടക്കും. കൃത്രിമക്കാൽ ആവശ്യമായവർ കഴിഞ്ഞ ദിവസം dhanalakshmi ഗ്രൂപ്പും പാലക്കാട് ഫോർട്ട് ടൗൺ ലയൺസ് ക്ലബും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാമ്പിൽ പങ്കെടുത്തു. അവിടെ വെച്ച് കൃത്രിമക്കാലിന് വേണ്ട അളവുകൾ എടുത്ത് സന്തോഷത്തോടെ അവർ മടങ്ങി. അപകടങ്ങളിൽപ്പെട്ടും അസുഖങ്ങൾ കാരണവും കാൽ മുറിച്ച് മാറ്റേണ്ടി വന്ന സാധാരണക്കാരാണ് ക്യാമ്പിലെത്തുന്നത്. ഓരോ വർഷവും ക്യാമ്പിലെത്തുന്നവരുടെ എണ്ണത്തിലും ഗണ്യമായ വർധനയുണ്ട്. പ്രതിവർഷം ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഈ സതുദ്യമം ഓരോ വർഷവും ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് മാത്രമേ Palakkad Fort Town Lions Club ചിന്തിക്കുന്നുള്ളൂ. വിവിധ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെയും സഹൃദയരായ വ്യക്തികളുടെയും സഹായ സഹകരണങ്ങളോടെയാണ് ഓരോ വർഷവും കൃത്രിമക്കാൽ വിതരണം ഭംഗിയായി നടത്താൻ സാധിക്കുന്നത്. dhanalakshmi ഗ്രൂപ്പ് ചെയർമാൻ വിപിൻദാസ് കടങ്ങോട് നൽകുന്ന പിന്തുണ ഏറെ വിലപ്പെട്ടതാണെന്ന് സ്ഥാപകാംഗമായ പ്രദീപ് കുമാർ സി പറയുന്നു.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തുടങ്ങിയ ക്ലബ്ബാണ്. ആ വർഷം തൊട്ട് ഇതുവരെ മുടങ്ങാതെ കൃത്രിമക്കാൽ വിതരണ ക്യാമ്പ് ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇത് ഞങ്ങളുടെ മെമ്പേഴ്സിൻ്റെ സപ്പോർട്ടും വളരെ കോർപ്പറേറ്റ്സിൻ്റെ സഹായവും എല്ലാം കൊണ്ടാണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു വർഷം ചുരുങ്ങി ഒരു പതിനാറ് ലക്ഷം രൂപ വരെ ഞങ്ങളിതിനു വേണ്ടി ചിലവാക്കുന്നുണ്ട്. രണ്ടും മൂന്നും ക്യാമ്പുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിൽ കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നും ആൾക്കാരിവിടെ വരുന്നുണ്ട്. ഈ ഈ ക്യാമ്പിന് തന്നെ ഏകദേശം മുപ്പത് പേര് ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരാണ്. കൊല്ലം, ആലപ്പുഴ, വടകര, കാസർഗോഡ്, കന്യാകുമാരി ഈ ഭാഗത്തു നിന്നെല്ലാം വരുന്നുണ്ട്. ദൂരെ നിന്ന് വരുന്നവർക്കുള്ളത് അവരിവിടെ എത്തിക്കഴിഞ്ഞാൽ അന്ന് തന്നെ കൃത്രിമക്കാൽ അളവെടുത്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഞങ്ങൾ അവരെ അതിട്ട് നടത്തിയിട്ടാണ് ഇവിടുന്ന് വിടുന്നത്. അടുത്തുള്ളവർക്കൊക്കെ അളവെടുക്കും. അളവെടുത്ത് ആവുന്നതനുസരിച്ച് ഞങ്ങൾ വിളിച്ച് കൊടുക്കുകയാണ് പതിവ്. ഈ വർഷത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു നൂറ് ലിമ്പിൻ്റെ സ്പോൺസർഷിപ്പ് Thrissur dhanalakshmi ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ സ്പോൺസർഷിപ്പ്, വിപിൻ ദാസിൻ്റെ സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വലിയൊരു സഹായമാണ്. പിന്നെ ഇവിടെ വരുന്നതൊക്കെ വളരെ സാധാരണക്കാരായ ജനങ്ങളാണ്. അവരുടെ ഉപയോഗം വളരെ കൂടുതലാണ്. അപ്പോൾ തേയ്മാനം കാരണം പാദം, ബെൽറ്റ്, ഇങ്ങനെ പല കാര്യങ്ങളും മാറ്റി കൊടുക്കണം. അതിനുള്ള റിപ്പയറിനുള്ള സൗകര്യങ്ങൾ ഞങ്ങളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏതായാലും ഇത് വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
കാൽ നഷ്ടപ്പെട്ടവർക്ക് കൃത്രിമക്കാൽ നൽകുന്നതോടെ Lions International District three one eight ഡിയുടെ പ്രവർത്തനം അവസാനിക്കുന്നില്ല. അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ തൊഴിൽ നൽകുന്ന എംപ്ലോയ്മെന്റ് ഫോർ എക്സിസ്റ്റൻസ് പദ്ധതി ലയൺസ് വിഭാവന ചെയ്തിട്ടുണ്ട്. Employment for existence coordinator Prashant Kumar ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. dhanalakshmi ഗ്രൂപ്പിന്റെ സ്പോൺസർഷിപ്പ് ലഭിച്ചതോടെ കൂടുതൽ പേരിലേക്ക് സേവനം എത്തിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായെന്ന് ലയൺസിന്റെ കൃത്രിമക്കാൽ വിതരണത്തിന്റെ thrissur പാലക്കാട് ജില്ലാ കോർഡിനേറ്ററായ ദിനേശ് കുമാർ പറഞ്ഞു.
ത്രീ വൺ എയ്റ്റി ഡിസ്ട്രിക്റ്റിൻ്റെയും ലയൺസ് ക്ലബ്ബ് ഓഫ് ഫോർട്ട് ടൗണിൻ്റെയും dhanalakshmi ഗ്രൂപ്പ് വിപിൻ ദാസ് അദ്ദേഹം ഞങ്ങൾക്ക് നൂറ് ലിംബ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ മൂന്നും സംയുക്തമായിട്ടാണ് ഈ ക്യാമ്പ് ഈ ഈ വർഷം നടത്തി നടത്താൻ നടത്തിക്കൊണ്ടുപോകുന്നത്. ഒക്ടോബർ രണ്ടാം തീയതി ടൗൺ ഹാളിൽ വെച്ച് ഈ ലിംബുകൾ വിതരണം ചെയ്യുന്നതായിരിക്കും.
dhanalakshmi ഗ്രൂപ്പ് നൽകുന്ന പിന്തുണ പാലക്കാട് ഫോർട്ട് ടൗൺ ലയൺസ് ക്ലബിന് പുത്തൻ ഉണർവേകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ക്യാമ്പിലെത്തുന്നവർക്ക് കൃത്രിമക്കാലുകൾ നൽകുന്നത്. ഗുണനിലവാരമുള്ള കൃത്രിമക്കാലുകൾ നൽകുന്നത് കാരണം സഹായം തേടിയെത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ജയ്പൂർ മോഡൽ ലിംബാണ് നിലവിൽ നിർമ്മിച്ചു നൽകുന്നത്. സാങ്കേതികമായി കുറെ കൂടി മെച്ചപ്പെട്ട മോഡുലാർ ലിംബ് നിർമ്മാണം ലക്ഷ്യമിടുകയാണ് ലയൺസ്. അതോടൊപ്പം കൃത്രിമ കൈ നിർമ്മിച്ചു നൽകുന്നതിനും തുടക്കമാകും.
ഇത് വേൾഡ് ക്ലാസ് ആയിട്ടുള്ള ഒന്നാം നമ്പർ കാലുകളാണ്. ഇത് ഹൈ ഡെൻസിറ്റി പോളിപ്രൊപ്പൈലൈൻ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് എത്ര തന്നെ ലോഡ് കൊടുത്താലും പൊട്ടില്ല. ഓരോരുത്തരുടെയും കയ്യിൻ്റെയും കാലിൻ്റെയും അളവ്, തടി കൂടുമ്പോൾ സൈസ് വലുതാകുകയും തടി കുറയുമ്പോൾ സൈസ് ചെറുതാകുകയും ചെയ്യുന്ന ബുദ്ധിമുട്ട് വരുമ്പോൾ മാറ്റുന്നതല്ലാതെ കാല് കേട് വന്നിട്ട് ഇത് മാറ്റേണ്ടി വരില്ല. ഞങ്ങൾ കാല് മാത്രമല്ല കാലിപ്പർ ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് ഈ ക്യാമ്പിനകത്ത് വെച്ചിട്ട് കൃത്രിമ കൈ ഉണ്ടാക്കാനുള്ള ചാലഞ്ച് കൂടെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന് മിഷീനകത്ത് പട്ട് കൈ മുട്ടിൻ്റെ മുകളിൽ വെച്ച് നഷ്ടപ്പെട്ട ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് കൃത്രിമ കൈ ഉണ്ടാക്കാനുള്ള ഡയമെൻഷൻ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, അളവെടുത്തിട്ടുണ്ട്. അവനെ മറ്റന്നാൾ ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ ആ കൈനെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ചാലഞ്ചാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളത് കഴിഞ്ഞിട്ട് മോഡുലർ ലിംബ് ഉണ്ടാക്കാനുള്ള ടെക്നോളജി കൂടെ ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. വെളിയിൽ നാല് ലക്ഷത്തിന് ഉണ്ടാക്കുന്ന കാലുകൾ ഞങ്ങൾ വെറും ഇരുപതിനായിരം രൂപയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള എല്ലാവിധ ടെക്നോളജിക്കൽ സപ്പോർട്ടും ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ജീവിതത്തിലെ ഏറ്റവും നല്ല നാളുകളിൽ ഓടിച്ചാടി നടന്നവർക്ക് കാൽ നഷ്ടമാകുമ്പോൾ ജീവിതം ഇരുട്ടിലാകും. ആ ഇരുട്ടിലേക്ക് വെളിച്ചമാവുക എന്നത് ദൈവികമാണ്. dhanalakshmi ഗ്രൂപ്പും പാലക്കാട് ഫോർട്ട് ടൗൺ ലയൺസും സംഘടിപ്പിച്ച സൗജന്യ കൃത്രിമക്കാൽ വിതരണ ക്യാമ്പിന്റെ മുറ്റത്ത് പ്രതീക്ഷാനിർഭരമായ ജീവിതം സ്വപ്നം കാണുന്ന നിരവധി മനുഷ്യരുണ്ടായിരുന്നു. അവരുടെ മനസ്സിലും ഹൃദയത്തിലും പ്രാർത്ഥന നിറഞ്ഞിട്ടുണ്ടായിരുന്നു. മനുഷ്യർക്കിടയിൽ നന്മയുടെ ഉറവ വറ്റരുതേ എന്ന പ്രാർത്ഥന.